എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. കേരളത്തില് വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു വിവരമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്നല്ലേ പറയാം. അപ്പോ അതിനു മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ വീഡിയോ, നമ്മൾ ഈ ഇടുന്ന വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കാനുള്ള സന്മനസ് കാണിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, സമയം കളയാനില്ല. അതായത് 2 ദിവസത്തിനുള്ളിൽ, ഇതിന്റെ ടോപ്പിക് തന്നെ അതാണ്, 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ശരീരത്തിലെ ഏത് തരപ്പെട്ട വേദനയാണെങ്കിലും മരുന്ന് കഴിക്കാതെ മാറ്റാൻ പറ്റും. അതാണ് ഇന്നത്തെ വീഡിയോ. ഇതുവരെ ഇത് ആരും പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാം. ഇത് ഞാൻ തുറന്ന് പറയുകയാണ്, കാരണം ഞാൻ ഇതെല്ലാം കൂടെ മൂടി വെച്ചിട്ട് ഞാൻ എന്താ സാധിക്കാനാ, ഒന്നും ഒരു കാര്യവുമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനത് പകർന്നു തരണം എന്നുള്ള ആ ഒരു മൈൻഡിലാണ് ഞാനിത് പറയുന്നത്. അപ്പോ നമ്മുടെ പ്രേക്ഷകര് ഒന്നും കൂടി വിജിലന്റ് ആകേണ്ടതുണ്ട്. കാരണം നമുക്ക് വീഡിയോ കൂടുതൽ പേർക്ക് റീച്ച് ആബിൾ ആകാതെ ഇരിക്കുന്ന ഒരു സന്ദർഭമാണ് കാണുന്നത്. ഇപ്പൊ ഞാനിപ്പോ വല്ല പാട്ടോ ഡാൻസോ അല്ല എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തും. പക്ഷെ എൻ്റെ ഉദ്ദേശം അതല്ല. നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളായ ആളുകൾക്കും അതുപോലെ അമ്മമാർക്കും വയസ്സായ പിന്നെ മുതിർന്ന ആൾക്കാർക്കും ഈ മുട്ടുവേദന, അവിടെ വേദന, ഇവിടെ വേദന, അവിടെ തേഞ്ഞു പോയി, ഇവിടെ തേഞ്ഞു പോയി, ഓപ്പറേഷൻ ചെയ്യണം, ഇതൊന്നും വേണ്ട. ഇതൊന്നുമില്ലാതെ 48 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ആ ശരീരവേദന, അത് എവിടത്തെ വേദനയോ ആയിക്കോട്ടെ, അതിനെ മാറ്റാനുള്ള ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു വിദ്യയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക, വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ദിവസേന ഒരു ഈ 40 മിനിറ്റ് നിങ്ങൾ മാറ്റി വച്ച് കഴിഞ്ഞാൽ 48 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കണിശമായിട്ടും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇത് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇത് പലർക്കും പറഞ്ഞു കൊടുത്ത് വെല്ലുവിളിച്ച് തന്നെ ഞാൻ മാറ്റിയിട്ടുമുണ്ട്. അപ്പോൾ ആ മാറ്റുന്ന കൂട്ടത്തിൽ ഞങ്ങളുടേതായ ട്രീറ്റ്മെന്റ് അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നുമില്ലാതെ, അതൊന്നും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് അത് മാറ്റാനുള്ള ഒരു വഴിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ ഒരു മെസ്സേജ്. അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ എവിടെയൊക്കെ ആർക്കൊക്കെ എത്തിക്കാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ചെയ്താട്ടെ. കാരണം ഈ വിവരം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ദൗത്യം. അപ്പോ ഒരു സന്മനസ് നിങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടുവേദന എന്ന് പറയുന്ന വിഷയം ഈ കേരളത്തിൽ നിന്ന് തന്നെ നമുക്ക് എടുത്ത് ദൂരെ കളയാൻ പറ്റും. മുട്ടുവേദന എന്നല്ല, എന്ത് വേദനയാണെങ്കിലും അതെനിക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും. അപ്പൊ നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യമായി നമ്മൾ ഇതിന് ഒരു രണ്ട് ടൈപ്പ് മുദ്രയാണ് ഞാൻ പറയുന്നത്. അതില് ഒന്ന് വായുമുദ്ര എന്നാണ് അതിൻ്റെ പേര്. നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്യാം. പക്ഷേ ഈ ഒരു സംഗതിക്ക് ഇത് എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്ന് ഇതുവരെ അധികമാരും പറഞ്ഞിട്ടില്ല. ഓരോ മുദ്രകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അത് ചെയ്താൽ ഇന്നത് ശരിയാവും, ഇത് ചെയ്താൽ അത് ശരിയാവും, ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ആളുകൾ അത് ചെയ്യുന്നുമുണ്ട്. പക്ഷെ എന്നിട്ടൊന്നും ഇതിന് ഒരു ശരിയായ തീർവ് അവർക്ക് കിട്ടുന്നില്ല. എനിക്ക് കണ്ടമാനം മെസ്സേജ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് വിചാരിച്ചത്. അപ്പൊ അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഇതിന് വേണം. ദയവായി എല്ലാവരും ഇത് എല്ലാ ആൾക്കാർക്കും എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ എനിക്ക് ഇതുപോലുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് തരാൻ എനിക്ക് ഒരാഗ്രഹം സ്വാഭാവികമായിട്ടും എനിക്ക് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു മുദ്ര എന്ന് പറയുന്നത് ഇത് എൻ്റെ വലത്തെ കൈയാണ്. ശ്രദ്ധിക്കുക, ഇതെൻ്റെ വലത്തെ കൈയാണ്. ആ വലത്തെ കൈയിൽ ഞാനിത് കാണിച്ചു തരുന്നതാണ്. ആദ്യമായിട്ട് ഈ വലത് കൈയിലെ ചൂണ്ടുവിരൽ എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അപ്പൊ ഈ ചൂണ്ടുവിരൽ നമ്മുടെ ആ വിരലിന്റെ ഈ രണ്ടാമത്തെ വര, ഈ വരയല്ല, ഈ വരയുടെ താഴെ കാണുന്ന ഈ വര, ഈ വരയില് നമ്മൾ ഈ വിരൽ നമ്മൾ ഇങ്ങനെ പിടിക്കുക. ക്ലിയർ ആയിട്ട് നോക്കിക്കോണം. ഈ വിരൽ ഇങ്ങനെ പിടിക്കുക. ഈ വരയിൽ തൊടണം. വരയുടെ മേളിലും പോകരുത്, വരയുടെ താഴത്തും വരരുത്. വേണമെങ്കിൽ ഞാൻ ക്യാമറയിൽ ഒന്നും കൂടെ നന്നായിട്ട് കാണിച്ചു തരാം.
ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ഈ തള്ളവിരൽ ഇതിന് മുകളിലേക്ക് ഇങ്ങനെ വയ്ക്കുക. ഇപ്പൊ ക്ലിയർ ആയല്ലോ? ഇത് ഇതേപോലെ തന്നെ മലർത്തി നമ്മുടെ തുടയുടെ മുകളിൽ വയ്ക്കുക. രണ്ട് കയ്യിലും ഇതേപോലെ തന്നെ ഈ മുദ്ര മലർത്തി രണ്ട് തുടയിലായി രണ്ട് കൈകൾ വയ്ക്കുക. വേണമെങ്കിൽ കണ്ണടയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ TV കാണുമ്പോൾ ഇത് വെച്ചോണ്ടിരിക്കാം. എന്ത് വേണേലും നിങ്ങൾക്ക് ചെയ്യാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഈ സ്ഥാനം കറക്റ്റ് ആയിരിക്കണം, പിടിക്കുന്ന പിടിയും കറക്റ്റ് ആയിരിക്കണം. നന്നായിട്ട് നോക്കിയാട്ടെ, ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഓക്കെ, ആ ടച്ച് ചെയ്യുന്ന ഭാഗം രണ്ടാമത്തെ വര. എന്നിട്ട് മലർത്തി നമ്മുടെ വലത്തെ കൈ വലത് തുടയിലും ഇടത്തെ കൈ ഇടത്തെ തുടയിലും മലർത്തി വയ്ക്കുക. 10 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ അങ്ങനെ വയ്ക്കുക. കൈ കഴയ്ക്കുകയാണെങ്കിൽ മാറ്റുക, വീണ്ടും ചെയ്യുക. ഓക്കെ, ഇതാദ്യം ചെയ്യണം. ഇത് കഴിഞ്ഞിട്ടാണ് മെയിൻ പരിപാടി നടക്കുന്നത്. അത് വളരെ സിമ്പിളാണ്. അതും സെയിം അളവ് തന്നെ 10 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ അത് ചെയ്യുക. നിങ്ങളിത് വളരെയധികം പവർഫുള്ളായ ഒരു മാർഗമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ബോഡിക്കുള്ളിൽ തന്നെ ഈ സമയത്ത് നിങ്ങളിത് കൈ വയ്ക്കുമ്പോൾ തന്നെ, ചിലർക്ക് ഇത് വയ്ക്കുമ്പോൾ, ഈ മുദ്ര വയ്ക്കുമ്പോൾ തന്നെ ഏമ്പക്കം പോകും, ചിലപ്പോൾ ലാഫിംഗ് ഗ്യാസ് പോകും. അപ്പൊ വിചാരിച്ചോണം, ശരീരത്തിനകത്തുള്ള ആ വായു വെളിയിലേക്ക് പോകുന്നു, നിങ്ങളുടെ വേദന കുറയാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് അതിന്റെ സിംറ്റം, അതിന്റെ അടയാളം. ഓക്കെ, അപ്പൊ അടുത്ത മുദ്ര ഞാൻ കാണിച്ചു തരാം. വലത്തെ കൈ എടുക്കുക. നമ്മുടെ മോതിരവിരൽ, ഈ മോതിരവിരലും ഈ തള്ളവിരലിന്റെ അഗ്രവും ലൈറ്റായിട്ട് ടച്ച് ചെയ്യുന്ന രീതിയിൽ പിടിക്കുക. പിടിച്ചിട്ട് അതും മലർത്തി വലത്തെ കൈ നമ്മുടെ വലത് തുടയിൽ വയ്ക്കുക. ഇനി ഇടത്തെ കൈയിൽ മറ്റൊരു മുദ്രയാണ് തരുന്നത്. വലത്തെ കൈ മോതിരവിരലിന്റെ അഗ്രവും അതുപോലെ കട്ടവിരലിന്റെ തള്ളവിരലിന്റെ അഗ്രവും കൂടി ടച്ച് ചെയ്ത് പിടിച്ചിട്ട് മലർത്തി വലതു തുടയിൽ വലത്തെ കൈ വയ്ക്കുക. അടുത്തത് ഇടത്തെ കൈ. ഇത് എൻ്റെ ഇടത്തെ കൈയാണ്. ഓക്കെ, ഈ ഇടത്തെ കൈ ചെയ്യേണ്ടത് നടുവിരലിന്റെ അഗ്രവും തള്ളവിരലിന്റെ അഗ്രവും ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചിട്ട് അത് ഇടത് തുടയുടെ മുകളിൽ മലർത്തി വയ്ക്കുക. അപ്പോ രണ്ടാമത്തെ മുദ്ര, ആദ്യത്തെ മുദ്ര സെയിം രണ്ട് കൈയിലും. രണ്ടാമത്തെ മുദ്ര എന്ന് പറയുന്നത് മോതിരവിരലിന്റെ അഗ്രവും വലത് കൈ മോതിരവിരലിന്റെ അഗ്രവും തള്ളവിരലിന്റെ അഗ്രവും ചേർത്ത് പിടിച്ച് വലത് തുടയിൽ മലർത്തി വെക്കുക, വലത്തെ കൈ. ഇടത്തെ കൈ ചെയ്യേണ്ടത് നടുവിരലിന്റെ അഗ്രവും തള്ളവിരലിന്റെ അഗ്രവും ചേർത്ത് പിടിച്ച് ഇടത് തുടയുടെ മുകളിൽ മലർത്തി വയ്ക്കുക. എത്ര മിനിറ്റാ? 10 മുതൽ 20 മിനിറ്റ് വരെ. നിങ്ങൾക്ക് നടുവേദനയാകട്ടെ, കഴുത്ത് വേദനയാകട്ടെ, തലവേദനയാകട്ടെ, പിന്നെ ജോയിന്റിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് എന്ത് പെയിൻ ആണെങ്കിലും നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞ് ഒരര മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾക്കതിന്റെ റിസൾട്ട് സ്പോട്ടിൽ കിട്ടും. ഒരു സംശയവും വേണ്ട. ഒരു 2 ദിവസം ചെയ്താൽ മതി. 48 മണിക്കൂർ അതിനുള്ളിൽ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും, നോ ഡൗട്ട്. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം നല്ലൊരു വിഷയവുമായി. ഇതിനിടയ്ക്ക് അടുത്ത വീഡിയോയിൽ ഒരു എത്ര വലിയ പെയിനാണെങ്കിലും നമുക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ മാറ്റാൻ പറ്റുന്ന ഒരു ഓയിലിനെ കുറിച്ചാണ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നത്. Okay, thank you.